ഹലോ ഫ്രണ്ട്സ്, അപ്പം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നോല് വേഗം ചെയ്തോളൂ കേട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി വെച്ചാൽ എന്തില്ല, രാവിലെ എണീറ്റ് കട്ടൻ ചായ കുടിക്കുന്നുണ്ട്, ബ്രെഡും പീനട്ടും ക്രീമും ചേർത്ത് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. ഒരു സ്ഥലം എന്നല്ല, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാനും മോനും ഓൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നാളെ സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പം കുറേ കാലമായിട്ടോ, കുറച്ച് ഒരു മാസം പോലും ആയിട്ടുണ്ടാവും മുടി വെട്ടിയിട്ട്. അപ്പം പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വിട്ടിട്ടോ. അപ്പം ഇന്നൊന്ന് മുടി വെട്ടിയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ ഓനെയും കൂട്ടി, ചെറിയ മോള് വീട്ടിലുണ്ട് കേട്ടോ. അപ്പം ഉമ്മാൻ്റെ അടുത്താക്കി പോന്ന് അവനെയും കൊണ്ടാണ് പോണത്. അപ്പം ഇവനെയും കൊണ്ട് പോകുമ്പോൾ അവനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അതിലൂടെ പോവാ അതിലൂടെ പോവാന്നൊക്കെ. കാരണം ഈ വഴിക്കല്ല ഞങ്ങൾ വരല്, അതുകൊണ്ടാണ് അവന് അത്രക്കൊരു ഇതില്ല, അതിൽ കൂടെ പോകാൻ ഇഷ്ടമില്ല. വരുമ്പം അതിലൂടെ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ അവൻ്റെ മുടി കണ്ടോ, നല്ല കാട് കൂടിയാണ്, അവനിങ്ങനെ ചൊറിച്ചിലൊക്കെ ഇളകുന്നുണ്ട്. അപ്പം വേഗം വെട്ടിയിട്ട് തന്നെ ഇനി കാര്യമുള്ളൂന്നും കരുതി അവനങ്ങനെ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലെ റോട്ടിക്ക് എത്തിയിട്ട് അപ്പോൾ അവൻ പറയാണ് ഹോസ്പിറ്റലിലേക്കാണോ ഉമ്മി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഓരോ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും അറിയണമല്ലോ. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലൂടെ കേട്ടോ പോണേ. പൊന്നാട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ അറിയാത്തവരും കുറവായിരിക്കും, അധികം ആൾക്കാരൊക്കെ അങ്ങോട്ട് വരലുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങനെ ഷോപ്പിലേക്ക് കയറിട്ടോ. അപ്പം അവിടെ നല്ല തിരക്കാണ്, ചൂടുമാണ്, നല്ല ചൂടുമുണ്ട്. മഴയാണെങ്കിലും ചൂട് നല്ലോണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് കയറി അവിടെ ഇരുന്ന് കേട്ടോ, സോഫയിൽ ഇരുന്നേ. എന്നാലും അവിടെ കുറച്ച് തിരക്ക് തന്നെയായിരുന്നു. ഇപ്പോൾ 2-3 ആൾക്കാർ കയ്യാണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞ ഉടനെ തന്നെ മോനെ കയറ്റണം എന്നും പറഞ്ഞ് കാത്തിക്കാം കേട്ടോ. അപ്പം അങ്ങനെ മോനെ ഇതാക്കാൻ കയറ്റിട്ടോ. അപ്പോൾ പിന്നെ ഈ മൂപ്പര് പറഞ്ഞൊക്കെ ഓൻ കേൾക്കും, കാരണം ചെറുപ്പത്തിലേ ഓന് മൂപ്പരുമായിട്ട് നല്ല കമ്പനിയുള്ള ആളാണ്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ വെട്ടി നേരെ വീട്ടിലോട്ട് ഇറങ്ങുകയാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കടയിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിന്. അപ്പോൾ അതൊക്കെ വാങ്ങി അങ്ങനെ പോവുകയാണ്. പിന്നെ മോന് അതിൻ്റെ ഷോപ്പിലിങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ചടച്ചിട്ടാണ് നിന്നത്. അപ്പോൾ മോനിപ്പോൾ വീട്ടിൽ വേഗം എത്തണം, അപ്പോൾ മിഠായിയൊക്കെ വാങ്ങിയോണ്ട് തന്നെ വേഗം എത്തണം, ഞാൻ അവിടെ നിന്ന് തിന്നാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോവാണേ. അങ്ങനെ ഞങ്ങൾ പോണ ഈ വഴിയാണ് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഇതിലൂടെ വരണമെന്ന് കരുതിയത്. അപ്പോൾ അവിടെ പണിയൊക്കെ നടക്കണോണ്ടാണ് ഞങ്ങൾ അതിലൂടെ പോയത് കേട്ടോ. ഇവിടെ ഒരു സൈഡിൽ തന്നെയായിട്ട് JCB മണ്ണ് ഈ റോഡിൻ്റെ ഒക്കെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പോകുമ്പോൾ ഇതിലൂടെ വരാഞ്ഞ്. വരുമ്പോൾ ഇപ്പോൾ JCBയും പണിക്കാരൊന്നുമില്ല, അവരൊക്കെ പോയിണ്. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് എത്താനായിന് കേട്ടോ. ഒരു സൈഡ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്കുള്ള റോഡൊക്കെ കേട്ടോ. അങ്ങനെ വീട്ടിലോട്ടെത്തി അവനെ അവിടെ ആക്കിട്ടോ. അടുത്തത് നമ്മൾ വേറെ ഒരു സ്ഥലം വരെ പോകണ്ട്. അപ്പോൾ ഓനെ മക്കളൊന്നും കൂട്ടണ്ട, ഒന്നും വേറെ ഒന്നുമല്ല, മോൻ്റെ സ്കൂളിലോട്ടാട്ടോ. മോൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്, ടെക്സ്റ്റ് ബുക്കൊക്കെ. അപ്പോൾ ഇപ്പാനെയും കൂട്ടിയാട്ടോ പോണത്. ഇപ്പം ആ വഴിക്കൂടെ പോകുമ്പോൾ എന്നോട് പറഞ്ഞ് ഏതായാലും ഞാൻ അവിടെ ഒന്നാക്കി വീട്ടിൽ കൊണ്ടുപോയി ആക്കി തരാൻ പറഞ്ഞ്. അങ്ങനെ ഇപ്പാനെയും കൂട്ടിയാട്ടോ പോയത്. അങ്ങനെ വീട്ടിലോട്ടൊക്കെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ സ്കൂളിൽ നിന്ന് 10 മണി മുതൽ 4 മണി വരെ ബുക്കൊക്കെ വാങ്ങാനുണ്ട് പറഞ്ഞ്. അപ്പം നേരത്തെ പോയാൽ അത്രയും നല്ലത്. കാരണം വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴയും കാറ്റും ഒക്കെ ഉണ്ടാവും. അപ്പം പിന്നെ അത് നമുക്ക് പ്രയാസമാവും. അത് കരുതിയിട്ട് ഞാൻ വേഗം ഇപ്പാനെയും കൂട്ടി പോയത് കേട്ടോ. അപ്പം സ്കൂളൊക്കെ തുറക്കാനായതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ മഴ ഒരു വലിയ പ്രശ്നമാണല്ലേ. മക്കൾക്കൊക്കെ പേടിയാണ്, ഇടിമിന്നലും കാറ്റും അതൊക്കെ വരുന്ന സമയമാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പം ഈ ഒരു നീല ഒരു ബിൽഡിംഗ് കണ്ടില്ലേ, ഇതാണ് മോൻ്റെ സ്കൂൾ കേട്ടോ. TMS എന്ന് പറയും. അപ്പം ആദ്യം ക്രസൻറ്റ് ഓമാനൂർ ക്രസൻറ്റ് എന്നാണ് പറയലുണ്ടായിന്, ഇപ്പോൾ TMS കേട്ടോ. അപ്പം അങ്ങനെ ഇതാണ് പഴയ കാലത്തെ, പഴയ ഞാൻ ചെറുപ്പം തൊട്ട് കാണുന്ന ഒരു ബിൽഡിംഗാണ് കേട്ടോ. അവിടെ ഓമാനൂർ ശ്രോതാക്കളെ ഇതൊക്കെ പറഞ്ഞിട്ടുള്ള അറിയോ നേർച്ചയൊക്കെ നടക്കലൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ വലിയ വലിയ പള്ളിയെന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ പണ്ട്. അങ്ങനെ ബുക്കൊക്കെ വാങ്ങി താഴെ ബിൽഡിങ്ങിലാട്ടോ ബുക്കൊക്കെ വാങ്ങൽ. അതൊക്കെ വാങ്ങി നേരെ പിന്നെ വീട്ടിലോട്ട് തന്നെ കേട്ടോ. അങ്ങനെ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും ലൈക്ക് ചെയ്യട്ടോ. എന്തായാലും കമൻറ്റ് ഇടാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.